നമസ്കാരം. ഏറെ വർഷത്തെ പഴക്കമുള്ള പുണ്യപുരാതനമായ പടുവിലായി പടുവിലാക്കാവ് ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ദൈവത്താർ ഈശ്വരനാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. വൃശ്ചിക മാസം തുടങ്ങിയാൽ പിന്നെ ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ഒരു കാലമാണ്. ഏറെ സവിശേഷതകളുള്ള ഒരു അമ്പലം കൂടിയാണ് ഇത്. അപ്പോൾ നമുക്ക് മറ്റ് കാഴ്ചകൾ കണ്ടുവരാം.
കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട 4 ദൈവത്താർ ക്ഷേത്രങ്ങളിൽ സവിശേഷ ചടങ്ങുകളുള്ള ക്ഷേത്രമാണ് പടുവിലാക്കാവ് ക്ഷേത്രം. 2000-ലധികം വർഷത്തെ പഴക്കമാണ് കൂത്തുപറമ്പ് പടുവിലായിലെ ക്ഷേത്രത്തിനുള്ളത്. പടുവിലാക്കാവിലെ പിടി, മാവിലക്കാവിലെ അടി, കാപ്പാട്ടുംകാവിലെ വെടി, അണ്ടലൂർക്കാവിലെ മുടി എന്ന സവിശേഷണങ്ങളാണ് നമ്മൾ പറഞ്ഞു കേൾക്കാറുള്ളത്. മറ്റെല്ലാ ക്ഷേത്രങ്ങളെക്കുറിച്ചും പ്രചരിക്കാനുള്ള ഐതിഹ്യങ്ങൾ പോലെ തന്നെ ശ്രീ പടുവിലാക്കാവ് ക്ഷേത്രത്തെക്കുറിച്ചും പല ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ക്ഷേത്രം ഇന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പണിയുവാൻ ആയിരുന്നില്ല ഉദ്ദേശിച്ചത്. ക്ഷേത്രത്തിനു വേണ്ടി ശേഖരിച്ച മര ഉരുപ്പടികൾ ആ സമയത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഒഴുകിവരികയും ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തങ്ങി നിൽക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ ക്ഷേത്രം പണിയുകയായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് വനശാസ്താവിൻ്റെ പ്രതിഷ്ഠയായിരുന്നു. അതിഥിയായി എത്തിയ ദൈവത്താറീശ്വരന് സ്ഥലം കൊടുക്കുകയും ശാസ്താവ് തൊട്ടടുത്തുള്ള കുന്നുംചിറയിലെ ഇല്ലത്ത് വാസം തുടങ്ങിയെന്നുമാണ് ഐതിഹ്യം. ദൈവത്താറീശ്വരൻ ഉപദേവന്മാരായ ഗണപതി, വേട്ടക്കൊരുമകൻ പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിൽ ഉള്ളത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിവിധതരം പൂജാരീതികളും വഴിപാടുകളുമാണ് ഇവിടെയുള്ളത്.
ക്കാവിലെ മേൽശാന്തിയായിട്ട് ശങ്കർ ബാബു നമ്പൂതിരി ആണ് എൻ്റെ പേര്. ഇവിടുത്തെ പ്രധാന ദേവൻ എന്ന് പറഞ്ഞാൽ ദൈവത്താറീശ്വരനാണ്. അതേമാതിരി തന്നെ വേട്ടക്കൊരുമകൻ ഉപദേവനായിട്ടും, അതേമാതിരി ഉപദേവൻ എന്നുള്ളത് മാത്രമല്ല, ഇവർ പരസ്പരം ചങ്ങാതിമാരാണ് എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു വ്യത്യാസം. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് വെച്ചാൽ ആത്മസമർപ്പണമായിട്ട് സമർപ്പിക്കാൻ പറ്റുന്നതാണ് നെയ്വിളക്ക്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ശബരിമലയിലൊക്കെ ആണെങ്കിൽ നെയ്ത്തേങ്ങ കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതേമാതിരിയുള്ള ഒരു ആത്മസമർപ്പണമായിട്ട് തന്നെയാണ് അത്. എന്ന് വെച്ചാൽ നമ്മളെ മനസ്സ് അർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള കാര്യങ്ങൾ. ആ ആത്മസമർപ്പണം ഈ നെയ്വിളക്കിലൂടെയാണ് നമുക്ക് സാധ്യമാകുന്നത്. പിന്നെ രണ്ടാമത് എന്ന് വെച്ചാൽ പുഷ്പാഞ്ജലി. ഇവിടുത്തെ ഈ ദൈവത്താറീശ്വരനാണെങ്കിലും അന്തർലീനമായ ഭഗവതി, നേരത്തെ അങ്ങേര് പറഞ്ഞു, ഒരു മൂന്ന് ശക്തികളുടെ ശിവ വൈഷ്ണവ ശാക്തേയ ശക്തികളുടെ ഒരു ആനുപാതികമായിട്ടുള്ള ഒരു ഇതാണെന്ന് പറഞ്ഞു. അതിൽ ഈ ഭഗവതി ശക്തി എന്ന് പറഞ്ഞാൽ വളരെ ഇതായിട്ടുള്ള ഇതാണ്, അന്തർലീനമായി കിടക്കുന്നതാണെങ്കിലും അതിന് പ്രതിഷ്ഠാരൂപത്തിലൊന്നുമില്ല. ഈ കാണുന്ന ആചാരത്തിൽ തന്നെ ഈ പ്രതിഷ്ഠയിൽ തന്നെ ചെയ്യുന്നതാണ് രക്തപുഷ്പാഞ്ജലി. എന്ന് വെച്ചാൽ ശത്രുദോഷം, ബാധാദുരിതം, അതേപോലെയുള്ള കാര്യങ്ങൾക്ക്, പിന്നെ ഈ കാര്യതടസ്സങ്ങൾ, ഇതൊക്കെ നീങ്ങാൻ വളരെ വിശേഷമായിട്ടുള്ളൊരു ഇതാണ് രക്തപുഷ്പാഞ്ജലി.
പ്രധാനപ്പെട്ട രണ്ട് ഉത്സവങ്ങളാണുള്ളത്. 12 ദിവസത്തെ പാട്ടുത്സവവും 5 ദിവസത്തെ ഉത്രവിളക്കുത്സവവുമാണത്. 12 ദിവസത്തെ പാട്ടുത്സവം ഇപ്പോൾ 7 ദിവസമാണ് നടത്തി വരുന്നത്. ഏഴാം ദിവസം തുടങ്ങുന്ന തേങ്ങപ്പിടി ഉത്സവം വളരെ പ്രസിദ്ധിയാർജിച്ചതാണ്. ദേശത്തെ അവകാശിയായ ജന്മാചാരി 2 തേങ്ങകൾ നന്നായി മിനുസപ്പെടുത്തി തിരുനടയിൽ കൊണ്ടുവയ്ക്കുന്നു. ഈ തേങ്ങകൾ എണ്ണയിലിട്ട് വയ്ക്കുന്നു. ഉത്സവത്തിന്റെ ഏഴാം ദിവസം വൈകിട്ട് തിടമ്പെഴുന്നള്ളത്തിന് ശേഷം നട തുറക്കും. ഭണ്ഡാരം എണ്ണിത്തിട്ടപ്പെടുത്തുന്നതിനു ശേഷം കാവിലെ പ്രശസ്ത ചടങ്ങായ തേങ്ങപ്പിടി തുടങ്ങുന്നു. ഈ തേങ്ങ ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തെ മതിലിൽ എറിഞ്ഞുടയ്ക്കുകയും 2 തേങ്ങയും എറിഞ്ഞുടച്ച ശേഷം ദീപാരാധന തുടങ്ങിയ ക്ഷേത്രകർമ്മങ്ങൾ തുടരുകയും ചെയ്യുന്നു.
പടുവിലാക്കാവിലെ തേങ്ങ പൊടി, മാവലാക്കാവിലെ അടി, കാപ്പട്ടങ്കാവിലെ ഒടി, അണ്ടൂർക്കാവിലെ മുടി ഇങ്ങനെ പ്രാസൊപ്പിച്ച് പറയുന്ന വരുന്നുണ്ട്. ഇത് വൃശ്ചികം 7-ാം തീയതിയാണ് സാധാരണ ഇവിടെ ചെയ്തു വരുന്നത്. അത് ഒരുപാട് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അത് ഈ ക്ഷേത്രത്തിൽ തന്നെ രണ്ട് കൂർവാടായിട്ട്, മൂത്ത കൂർവാട്, ഇള കൂർവാട് എന്ന രണ്ട് കൂർവാടുകൾ, ആ കൂർവാട് തമ്മിലുള്ള മത്സരമാണ് നടന്നു വരുന്നത്. അത് പണ്ട് കാലത്ത് കോട്ടയം രാജാവ് നേരിട്ട് എഴുന്നള്ളിയിട്ട് അവരെ വടന്മാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നടത്തിയിരുന്ന ചടങ്ങായിട്ടാണ് പറയപ്പെടുന്നത്.
അതുപോലെ തന്നെ പണ്ടുകാലത്തെ വളരെ പ്രശസ്തമായ മറ്റൊരു ഉത്സവമാണ് മീനമാസത്തിലെ ഉത്രവിളക്ക്. ദേശക്കാരെല്ലാം തന്നെ ഒത്തുചേർന്ന് ഉത്സവത്തിനെത്തുന്നു. ഈ ഉത്സവങ്ങൾക്ക് പുറമെ നിറപുത്തരി, സരസ്വതി പൂജ, പ്രതിഷ്ഠാദിനം, പുനഃപ്രതിഷ്ഠാദിനം, ശിവരാത്രി തുടങ്ങിയ ഒട്ടേറെ ചടങ്ങുകൾ കൊണ്ടും പടുവിലാക്കാവ് ഏറെ പ്രശസ്തമാണ്. ദൈവത്താർ ഈശ്വരന് കടുംപായസം കഴിക്കുന്നതും വേട്ടക്കൊരുമകന് ഒറ്റനേദ്യവും തേങ്ങമുട്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകൾ. 2000 വർഷങ്ങൾ പിന്നിട്ടിട്ടും പണ്ടുകാലത്തെ അതേ പ്രൗഢിയോടുകൂടിയാണ് ക്ഷേത്രം ഇന്നും നിലനിന്നു പോരുന്നത്. കാർത്തിക ദീപത്തോടനുബന്ധിച്ച് നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്ര സന്നിധിയിൽ ദീപം തെളിയിക്കുവാനായി എത്തിയത്. വർഷങ്ങൾ കഴിയുന്തോറും ഏറെ പ്രസിദ്ധിയാർജിച്ചു വരുന്ന ശ്രീ പടുവിലാക്കാവ് ക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് ദിവസേന എത്തിച്ചേരുന്നത്. ക്യാമറാമാൻ നിവേദിനോടൊപ്പം അനർഘ പ്രകാശ്, MEDIA FORT.
Sir.
വർഷങ്ങളോളമായി ഞാൻ ഈ ജ്വല്ലറിയെക്കുറിച്ച് കേൾക്കുന്നു. സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആഭരണങ്ങളെല്ലാം ഇത്രയും പണിക്കൂലി കുറച്ച് കൊടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതും BIS 916 മൂല്യത്തോടുകൂടി. ഇത് ശരിക്കും എന്നെ പോലെ നിങ്ങളെയും അത്ഭുതപ്പെടുത്തും.
BIS 916 വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ പതിരില്ല. Sky golden diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.